സ്വപ്നതുല്യമായ കുതിപ്പ് നടത്തി I P എല്ലിൽ പ്ലേ ഓഫ് ബെർത്ത് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ് പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റണ്ണേഴ്സപ്പുമായ രാജസ്ഥാൻ റോയൽസ്. ഒമ്പത് മത്സരങ്ങളിൽ എട്ടും ജയിച്ച് റോയൽസ് പതിനാറ് പോയിന്റോടെയാണ് തലപ്പത്ത് നിൽക്കുന്നത്. ഇനിയുള്ള അഞ്ചു മത്സരങ്ങളിൽ ഒന്നിൽ മാത്രം ജയിക്കാനായാൽ റോയൽസിന് പ്ലേ ഓഫ് ടിക്കറ്റ് ഭദ്രമാക്കാൻ സാധിക്കും. കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിൽ പ്ലേ ഓഫ് ടിക്കറ്റ് നഷ്ടമായ റോയൽസിന്റെ ശക്തമായ തിരിച്ചുവരവ് കൂടിയാണ് ഈ സീസണിലേത്. ഇത്രയും ഗംഭീര പ്രകടനം നടത്താൻ ഈ സീസണിൽ റോയൽസിനെ സഹായിച്ചത് എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നായകൻ സഞ്ജു സാംസൺ. എൽ എസ് ജിയുമായുള്ള പോരാട്ടത്തിൽ റോയൽസ് ഏഴ് വിക്കറ്റിന്റെ ആധികാരിക വിജയം കൊയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുറത്താവാതെ മുപ്പത്തിമൂന്ന് പന്തിൽ നാല് സിക്സറുകളും ഏഴ് ബൗണ്ടറികളും അടിച്ച് എഴുപത്തിയൊന്ന് റൺസ് നേടി ടീമിനെ വിജയത്തിലേക്ക് നയിച്ചത് സഞ്ജു സാംസൺ തന്നെയാണ്. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സ് കാഴ്ചവെച്ച് Sanju player of the match പുരസ്കാരവും സ്വന്തമാക്കിയിരുന്നു. വിക്കറ്റ് കീപ്പറായി വിക്കറ്റിന് പിന്നിൽ നിൽക്കാനാവുന്നത് ഭാഗ്യമായിട്ടാണ് കാണുന്നതെന്ന് സഞ്ജു വ്യക്തമാക്കി. ഇതിനു പിന്നിലെ കാരണം അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. വിക്കറ്റിന് പിന്നിൽ നിൽക്കാൻ കഴിയുന്നതിൽ ഞാൻ വലിയ ഭാഗ്യവാനാണ്. കാരണം ഇവിടെ നിൽക്കുമ്പോൾ പിച്ചിനെ കുറിച്ച് കൃത്യമായി വിലയിരുത്താൻ എനിക്ക് സാധിക്കും. ഈ മത്സരത്തിൽ ന്യൂ ബോളിൽ ബോളർമാർക്ക് അല്പം ആനുകൂല്യം ലഭിച്ചിരുന്നു. അതിനുശേഷം ബാറ്റ് ചെയ്യാൻ മികച്ച വിക്കറ്റും കൂടിയായിരുന്നു ഇത്. പവർ പ്ലേയിൽ ഓരോവർ ബോൾ ചെയ്യാനെത്തിയവരെല്ലാം നല്ല പ്രകടനം തന്നെ കാഴ്ചവെച്ചതായും സഞ്ജു വ്യക്തമാക്കി. ഈ സീസണിൽ റോയൽസിന്റെ വിജയക്കുതിപ്പിന് പിന്നിൽ ഒരുപാട് പ്ലാനിംഗ് ഉണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇതിനെല്ലാം പിറകിൽ ഒരുപാട് പ്ലാനിങ്ങുകൾ നടന്നിട്ടുണ്ട്. ഇന്നിംഗ്സിന്റെ തുടക്കവും അവസാനവും മികച്ചതായിരുന്നു. മധ്യ ഓവറുകളിൽ ഞങ്ങൾ അല്പം റൺസ് വിട്ടുകൊടുത്തതായും സഞ്ജു പറഞ്ഞു. ഈ മത്സരത്തിൽ ഫിഫ്റ്റി പ്ലസ് സ്കോറുമായി വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച യുവതാരം ധ്രുവ് ജുറേലിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. ഈ ഫോർമാറ്റിൽ ഫോം എന്നത് താൽക്കാലികം മാത്രമാണ്. ജുറേലിനെ ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിനോടൊപ്പം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഞങ്ങൾ അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. നെറ്റ്സിൽ ജുറേൽ ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറുമെല്ലാം ബാറ്റിംഗിൽ പരിശീലനം നടത്താറുണ്ട്. ഞങ്ങൾ വളരെ നന്നായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അല്പം ഭാഗ്യമുള്ളവരും കൂടിയാണ്. ഈയൊരു പ്രക്രിയ ശരിയായി തുടരേണ്ടത് ആവശ്യമാണ്. ടീം മീറ്റിങ്ങുകളിൽ ഇതെല്ലാം ചെയ്യുന്നതിനെക്കുറിച്ച് ഞങ്ങൾ വ്യക്തമായി സംസാരിക്കാറുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു സമയത്ത് ഒരു മത്സരം മാത്രമേ ഉള്ളൂവെന്നും സഞ്ജു വിശദമാക്കി. എൽ എസ് ജിക്കെതിരെയുള്ള മാച്ച് വിന്നിംഗ് പ്രകടനത്തോടെ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാനുള്ള സാധ്യതകളും സഞ്ജു വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ടൂർണമെന്റിലെ റൺവേട്ടക്കാരിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്കും ഉയർന്നിട്ടുണ്ട്. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിയേഴ് ശരാശരിയിൽ നൂറ്റി അറുപത്തിയൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി എൺപത്തഞ്ച് റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. ഇതിൽ നാല് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. ഇത്തവണത്തെ കിരീടം രാജസ്ഥാൻ കൊണ്ടുപോകുമോ എന്നും അതുപോലെ തന്നെ ടി ട്വന്റി വേൾഡ് കപ്പിലേക്കുള്ള ടിക്കറ്റ് സഞ്ജുവിന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുമായിരിക്കും ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുന്നത്.